ഹലോ ഗായ്സ്, അപ്പം നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ കളിക്കുന്നത് scary teacher 3D.
This will always be my favorite show.
നമ്മളിപ്പോൾ 8 കാലിയുടെ മെഷീനാണ്. നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ഗ്ലൗ കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാനാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. ഈ തള്ളച്ചങ്ങോട്ടാ പോണത്? ഓ, ആ തള്ളച്ച അങ്ങോട്ടാ.
Why hold a singing competition?
അവിടെ പത്രം വായിക്കണം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് പോയിട്ട്
No one can sing better than I do.
Gloves എവിടെ ഇരിക്കണമെന്ന് നോക്കാം. ഓ, ഇവിടെ ഒന്നും ഇല്ലല്ലോ. എടാ ഈ ഗ്ലൗസ്, അയ്യോ തള്ളച്ചി മോളിലേക്ക് വരുന്നു. അപ്പൊ നമുക്ക് ഈ വഴി താഴോട്ട് പോവാം. തള്ളച്ചി മോളിലേക്ക് വരുന്നു. നമ്മൾ ഈ വഴി താഴോട്ട്. നമുക്ക് ഫസ്റ്റ് ഗ്ലൗസ് കണ്ടുപിടിക്കണം. കണ്ട ഇവിടെ വീഡിയോ കണ്ടാൽ കിട്ടും, പക്ഷെ എൻ്റെ കയ്യിലിപ്പോൾ നെറ്റില്ല.
Ah, my beautiful hair.
നമ്മളിപ്പോൾ എവിടുന്ന് ഗ്ലൗ കണ്ടുപിടിക്കുക?
Everyone must be so jealous.
എടാ Glove കാണുന്നില്ലല്ലോ. അയ്യോ തള്ളച്ചി അങ്ങോട്ട് വരുന്നു. ഗായ്സ്, ഗ്ലൗ എവിടെ ഉണ്ടാവുക? നമുക്ക് ഗ്ലൗസാണ് കണ്ടുപിടിക്കേണ്ടത്. അതിന് ഗ്ലൗസ് കാണുന്നില്ല ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക? ഇതിൻ്റെ ഉള്ളിലുണ്ടോ അറിയില്ല. തുറന്നുണ്ട് നമ്മൾ, പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊന്നും കാണുന്നില്ല. നമുക്ക് ഇങ്ങനെ പോയി നോക്കാം. എവിടെയെങ്കിലും ഗ്ലൗ ഇല്ലാണ്ടിരിക്കില്ല. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ടാർഗറ്റ് 50K. അപ്പം നമ്മൾ നേരെ പോകുന്നു. അത് അളച്ചത് വീണ്ടും മേലെ കയറണം. നമ്മൾ ചാടി തുള്ളി പോകുകയാണ്. നമുക്ക് ഈ കോണെടുത്തിട്ടേ ഒരു പരിപാടി ചെയ്യാം. നമുക്ക് ഈ കോണി നേരെ കൊണ്ടുപോകാം. കൊണ്ടുപോയിട്ട് നമുക്ക് ഈ കോണി നമുക്ക് ഇവിടെ ഡ്രോപ്പ് ചെയ്യാം. അയ്യോ, കോണി വെച്ചാൽ ശരിയായില്ല. കുറച്ചും കൂടി അടുത്ത് കൊണ്ടുപോയിട്ട് ആ സെറ്റായി. നമുക്ക് കോണി കയറി. ഗ്ലൗ എവിടെ ഉണ്ടാവുക? പണ്ടാറ ഈ തള്ള എവിടുക്കാ പോണത്?
ഏയ് തള്ളേ, ടീച്ചറേ സുഖല്ലേ? നമ്മളിവിടെ നോക്കിയില്ലല്ലോ. ആ തള്ളതാ വീണ്ടും കയറി വരുന്നു. അയ്യോ ടീച്ചറെ, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വന്നതാണേ. ഒന്ന് ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോടേ. നമുക്കിവിടെ വെച്ച് ഏണി എടുത്തിട്ട് താഴത്തേക്ക് ഡ്രോപ്പ് ചെയ്യാ. അയ്യോ, നമ്മളടിക്ക് ഡ്രോപ്പായി. വീണ്ടും ഏണി വെച്ച് കയറുക. ഏണി താഴെ ഉണ്ട്. അയ്യോ, ബാ ബാ ബാ, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ടീച്ചറെ മുടിയുടെ സീക്രട്ട് എന്താ പറഞ്ഞു തരുമോ? അപ്പം ശരി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? സുഖല്ലേ? സുഖമാണോ?
I will punish you, you little rat.
ഈ തള്ള, അയ്യോ ഒരബദ്ധം പറ്റി.
I punish you. What are you doing in my house?
അപ്പം നമ്മളിപ്പോൾ അതിസാഹസികമായി യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് വന്നിരിക്കണത്. ഈ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ നമ്മളിപ്പോൾ ജയിക്കും.
Will always be my favorite show.
അവിടെ ഗ്ലൗ ഇരിക്കണമെന്ന് മാത്രം അറിയാണ്ടെന്നുള്ളൂ. ഇപ്പം നമ്മൾ യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് ഇപ്പം നമ്മൾ കളിക്കണത്. നമ്മൾ നേരെ പോയിട്ട് ഇവിടെ കോളിംഗ് ബെല്ലടിക്കുക,
There goes that stupid bell again.
നേരെ ഏണി കയറി പോവുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് ഇത് തുറക്കുക, ഇതും തുറക്കുക, നേരെ പോവുക ഗൈസ്. അമ്മായി അവിടെ കുടുങ്ങി പോവും. ഇത് തുറക്കുക. അതായിരിക്കുന്നു ഗൈസ് ഗ്ലൗ. നമ്മൾ ഗ്ലൗ എടുത്തിട്ടുണ്ട്. എടുത്തില്ലേ ഗൈസ്? ഗ്ലൗ കാണുന്നില്ല. ഗ്ലൗ ഇട്ട് പോണു. ഗ്ലൗ ഇട്ടിട്ടുണ്ട്. നമുക്ക് സിമ്പിളായല്ലോ. അമ്മച്ചി അവിടെ കുടുങ്ങി. നമ്മൾ ഈ റൂമിൽ കയറുക, ചെലന്തി എടുക്കുക. ഗായ്സ് അമ്മായി ഇളകി. നമ്മളിപ്പോൾ ഈ വഴി തന്നെ പോവാണ്. എന്നിട്ട് അമ്മായി എവിടെയൊക്കെ പോകണമെന്ന് നോക്കാം. മേലൊക്കെ കയറണു. അതെ ഗൈസ്, മേലക്ക. അപ്പം നമ്മൾ അടിയിൽ കൂടെ പോവാം. അയ്യോ, കുറച്ച് ലൈഫൊക്കെ പോയി, കുഴപ്പമില്ല. നമ്മളങ്ങനെ ഇങ്ങോട്ട് പോവാണ്. എന്നിട്ടിത് തുറന്ന് ഈ പുസ്തകത്തിന്റെ ഉള്ളിലാണ് ഗൈസ് നമ്മൾ വെക്കുന്നത്.
Oh boy, I just wait to see how that novel
oh success.
അയ്യോ, അമ്മായി വരുന്നേ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയിച്ചു കഴിഞ്ഞാൽ യൂട്യൂബൊക്കെ അതിപ്രശസ്തമായിട്ടൊക്കെയാണ് നമ്മൾ കളിക്കുന്നത്. പക്ഷെ എന്താ ചെയ്യുക, ഈ അടി കളിക്കാൻ പറ്റില്ലേ? വേഗം പോയി ബുക്ക് വായിക്കൂ. എനിക്ക് പോയിട്ട് ലേശം പണിയുണ്ട് അമ്മായി. വേഗം പോയി ബുക്ക് വായിക്കൂ. ഗായ്സ്, ഇവിടെ ഭൂമിക്കുലുങ്ങാണ്. ഇവിടെ ഭൂമിക്കുലുക്കം. ഇതെന്ത്? ഇവിടെ ഭൂമിക്കുലുക്കാണ്, ഭൂമിക്കുലുക്കം.
Oh, get it off me! Get it off now!
ജയിച്ചു. അങ്ങനെ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നു. നെക്സ്റ്റ് ഏതാ? ഇത് നമ്മൾ കമൻറ്റ് ചെയ്താൽ കളിക്കാം. ഓക്കെ.